ഓ,
നല്ല ഓഫർ വിലക്കാണ് ഫോൺ കൊടുക്കണ്ടായിരുന്നു. ഇതാണ് കുറഞ്ഞ റെന്റില്ലേ?
ക്രിസ്മസ് ന്യൂ ഇയർ അല്ലേ, ഒരുപാട് ഓഫർ വരുന്നുണ്ട്.
ആ,
കാരണം കസ്റ്റമർ ഉപയോഗിക്കാത്ത പീസ് വരെ ഉണ്ട്. വെറും 5390 മുതലേ തുടങ്ങുന്നുള്ളൂ.
ഫോണുകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. സാധാരണക്കാർക്ക് വീട്ടിൽ നിന്ന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള കളക്ഷൻസ് ആണ്.
ആ, ഈ കിടക്കണ മുതൽ ഫുള്ളല്ലേ?
വെറും ഈ മുതൽ ഫുള്ളായിട്ട് ഉപയോഗിക്കാത്ത കളക്ഷൻസിൽ വരുന്നതാണ്.
ആ,
ഇനി ഇങ്ങനെ പൊട്ടിച്ച് ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ന്യൂ ഇയറിന് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് കൊടുക്കുന്ന സീരീസ് ഇതാക്കണം. 30,000 റുപ്യന്റെ ഫോണ് 1 ഇയർ വാറണ്ടി നമ്മൾ പൊട്ടിച്ച് 29, 26,500-ന് കൊടുക്കാൻ പറ്റും.
കുറച്ചു.
39-ന്റെ 32,900-ന് കൊടുക്കാൻ പറ്റും.
ആ
34-ന് നമുക്ക് 27-ന് കൊടുക്കാൻ പറ്റും.
ആ
76-ന് നമുക്ക് 64-ന് കൊടുക്കാൻ പറ്റും.
ആ
ഇതാണ് 1,10,000 റുപ്യ വരുന്ന X300 Pro ആണ് നമുക്ക് കൊടുക്കാൻ പറ്റും 92,000 റുപ്യക്ക്.
ആ
ഇനി ഇതാക്കണ 75,000 റുപ്യ വില വരുന്ന മോഡലാണ്.
ആ
35,000 റുപ്യ കുറച്ചിട്ട് നമുക്ക് 40,000 റുപ്യ കൊടുക്കാൻ പറ്റും. ഇതാക്കണ 58,000 റുപ്യന്റെ ഫോൺ 48,000-ന് കൊടുക്കാൻ പറ്റും.
ഓ ആ
ഇതാക്കണ 25,000-ത്തിന്റെ ഫോൺ നമുക്ക് 20,990-ന് കൊടുക്കാൻ പറ്റും.
അതെ.
ഇതാക്കണ വേറെ സീരീസ് ആ 36,000 റുപ്യന്റെ ഫോൺ നമുക്ക് 29,000 റുപ്യ കൊടുക്കാൻ പറ്റും.
ആ
ഇതാക്കണ വേറെ ഏതാ കളക്ഷൻസ് പൊട്ടിക്കാത്ത series Reno 14 Pro Plus 30,000 റുപ്യന്റെ 4,000 റുപ്യ കുറച്ചിട്ട് 26,000 റുപ്യ കൊടുക്കാൻ പറ്റും.
ആ അതെ.
ഇതാക്കണ 25,000 റുപ്യന്റെ ഫോൺ 22,500-ന് കൊടുക്കാൻ പറ്റും.
ആ,
ഇനി ഇതാക്കണ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ നമ്മളെ ബ്ലിഷോപ്പറിന്റെ 6 മാസം വാറണ്ടി കളക്ഷൻസ് ആണ് ഇത് വരുന്നത്.
ഈ കിടക്കണ എല്ലാം.
ഈ കളക്ഷൻ എല്ലാം ഈ ഗൂഗിൾ പിക്സൽ സീരീസ് നോക്കുകയാണെങ്കിൽ നോൺ ആക്റ്റീവ് സീരീസിൽ കസ്റ്റമർ ഉപയോഗിക്കാത്ത കാറ്റഗറിയിൽ വരുന്ന മോഡലാണ്.
ആ ആ ആ
നമുക്ക് 6 മാസം വാറണ്ടിയിൽ EMI കൊടുക്കാൻ പറ്റും. ഇനി ഐഫോൺ സീരീസിലാണെങ്കിൽ 15, 15 Pro, 16, 13, 14, 16e സീരീസിലെല്ലാം സ്റ്റോക്ക് ഉണ്ട്.
ആ ആ ആ
ഐഫോൺ എടുക്കുമ്പോൾ നിങ്ങൾ പേടിക്കേണ്ട, ബ്ലിഷോപ്പറിന്റെ 6 മാസം വാറണ്ടിയും EMI ഉണ്ട്.
ആ
ഐഫോൺസിന് മാത്രമല്ല, സൂപ്പർ വാല്യൂ കാറ്റഗറിയിൽ വരുന്ന എല്ലാ ഫോൺസിനും ഉണ്ട്. ഇനി ജസ്റ്റ് പൊട്ടിച്ചതിനാണെങ്കിൽ അതിന് EMI ഉണ്ട്.
ആ അതെ.
ഇനി ഇതാക്കണ വെറും 9,000 രൂപ മുതൽ HPയുടെ ക്രോം ലാപ്ടോപ്പ് സീരീസ് ഇതാക്കണ ഷോപ്പറിൽ അവൈലബിൾ ആണ്.
വെറും 9,000 രൂപയ്ക്ക്.
വെറും 9,000 രൂപയുള്ളൂ. നിങ്ങൾ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ലാപ്ടോപ്പോ അല്ലെങ്കിൽ ടാബോ ഫോണോ നോക്കുകയാണെങ്കിൽ അതിനൊന്നും പൈസ വരുന്നില്ല.
ആ ആ
9,000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് മടക്കി തിരിച്ച് ടച്ചോട് കൂടി ടച്ചും ടാബായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതാ ഡെല്ലിൽ വരുന്നുണ്ട്. വെറും 15,000 രൂപ വരുന്നുള്ളൂ.
ഓ, പനി ഇതൊക്കെ EMI കയറോ?
EMI വരുന്നുണ്ട്, EMI വരുന്നുണ്ട്, 6 മാസം വാറണ്ടി ഉണ്ട്.
ആ ആ
ഈ ക്യാഷ് ഓൺ ഡെലിവറി വേണമെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്.
ആ ആ
ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി ആണ് വരുന്നത്. ബ്ലിഷോപ്പറിന്റെ ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്താൽ മതി.
ആ
അല്ലെങ്കിൽ ബ്ലിഷോപ്പറിന്റെ സ്റ്റോർ വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ സ്റ്റോർ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിലെ നെല്ലാങ്കണ്ടിയിലാണ്.
ആ ആ
നമ്മുടെ കസ്റ്റമർ കെയർ നമ്പർ ഒന്ന് താഴെ നൽകാം. നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് വിളിക്കുകയാണെങ്കിൽ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞ് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ.
ആ കൊടുക്കല്ലേ?
ഇനി ക്രിസ്മസ് ന്യൂ ഇയർ ആയതുകൊണ്ട് 10,000 രൂപയ്ക്ക് മുകളിൽ ഏത് പർച്ചേസ് ആണെങ്കിലും കൈ നിറയെ സമ്മാനങ്ങളാണ്.
സമ്മാനങ്ങളുണ്ട്. ആ, ഒരു ഫോൺ എടുത്തായി.
ഒന്നും രണ്ടും മൂന്നും നാലും അല്ല, ഒന്ന് രണ്ടും മൂന്നും അല്ല, 4 സമ്മാനങ്ങളാണ് ഒരു ഫോണിന്റെ കൂടെ നമ്മൾ കൊടുക്കുന്നത്.
ആ, ഒരു ഫോണിന് കിട്ടും. ഇനിയിപ്പോ ഈ 5300-ന്റെ ആ ഫോണാണെങ്കിലോ
അതിന്റെ ഫോണാണെങ്കിൽ 2 സമ്മാനം കൊടുക്കും. 5000 മുതൽ എന്തായാലും കൊടുക്കുന്നുണ്ട്.
എന്തായാലും കൊടുക്കും. ആ
ഇനി ഒരു ഫ്രഷ് ഫോൺ നിങ്ങൾ ന്യൂ ഇയറിന് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഷോപ്പറിൽ വന്നോളി.
ആ
15,000 റുപ്യ, 35,000 റുപ്യ, 20,000 റുപ്യ, 5,000 റുപ്യ, 4,000 റുപ്യ ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്.
ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നുണ്ട്. അതെ, എല്ലായിടത്തും അന്വേഷിച്ച് വന്നാൽ മതിയല്ലേ?
ഫോൺ വന്നിട്ട് വന്നാൽ ഫ്രഷ് ഫോണാണ് വരുന്നത്. EMI വേണമെങ്കിൽ EMI ഉണ്ട്.
ആ ആ
ജസ്റ്റ് പൊട്ടിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അത് നിങ്ങൾക്ക് പൈസ കുറച്ച് കിട്ടും.
കൊടുക്കുമല്ലോ അല്ലേ?
അതെ, നമ്മൾ വിളിച്ചോളി, അല്ലെ ആപ്പ് പോയി ഡൗൺലോഡ് ചെയ്തോളി.
നമ്പറിൽ വിളിച്ചോടല്ലേ? അയ്യോ.